കോഴിക്കോട്ടെ ദീപക്കിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിത അറസ്റ്റിൽ. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നുമാണ് പിടിയിലായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ദീപക്കിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിത ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. എവിടെ നിന്നാണ് പിടികൂടിയത്? നേരത്തെ സംസ്ഥാനം വിട്ടോ എന്നതടക്കമുള്ള ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ടല്ലോ. എന്താണ് വിവരങ്ങൾ?
രോഹിണി, അല്പം മുൻപാണ് ഈ ദീപക്കിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായിട്ടുള്ള ഷിംജിതയെ മെഡിക്കൽ കോളേജ് പോലീസ് വടകരയിൽ വെച്ച് പിടികൂടിയിരിക്കുന്നത്. ഷിംജിതയുടെ ബന്ധു വീട്ടിൽ വെച്ചാണ് ഈ ഷിംജിതയെ പിടികൂടിയതെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അവിടെ നിന്ന് വടകരയിൽ നിന്ന് മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനായിട്ടുള്ള നീക്കത്തിലാണ് പോലീസ്. ഈ അല്പസമയത്തിനകം തന്നെ ഷിംജിതയുമായി പോലീസ് അന്വേഷണ സംഘം ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും എന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ഷിംജിത സംസ്ഥാനം വിട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ പോലീസ് കൃത്യമായി തന്നെ ഷിംജിതയുടെ വീട്ടിലും പരിസരത്തുമൊക്കെ നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ഷിംജിതയെ പിടികൂടിയത്. കുറച്ച് അല്പം മുൻപ് ഷിംജിത കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ആ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് ഷിംജിതയെ പിടികൂടിയിരിക്കുന്നത്. വടകരയിലാണ് ഷിംജിതയുടെ വീട്. ഈ വീടിനോട് ചേർന്നുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് മെഡിക്കൽ കോളേജ് പോലീസ് എത്തി ഈ ഷിംജിതയെ പിടികൂടിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഷിംജിതയെ കൊണ്ടുവരും എന്നുള്ളതാണ്. നേരത്തെയൊക്കെ തന്നെ ഈ ദീപക്കിന്റെ കുടുംബം വലിയ രീതിയിലുള്ള ഒരു വിമർശനം പോലീസിനെതിരെ ഉന്നയിച്ചിരുന്നു. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ കേസിൽ ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ട്. ഈ ഷിംജിതയെ പിടികൂടണം. ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകം ഷിംജിതയുടെ കയ്യിലുള്ള ഫോണാണ്. ഈ ഫോണിലാണ് ഷിംജിത റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവിച്ചത്, ഈ റീൽസിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യമായ വ്യക്തത വരികയുള്ളൂ. അതിനുവേണ്ടി ഈ ഷിംജിതയുടെ കയ്യിൽ നിന്ന് ഫോൺ എത്രയും വേഗം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കുടുംബം പറഞ്ഞിരുന്നു. ദീപക്കിന്റെ കുടുംബം ഏറെ വേദനയോടെയാണ് കഴിഞ്ഞ ഓരോ ദിവസവും ഈ കുടുംബം മുന്നോട്ട് പോയത്. ഇന്നും ആ അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ് ദീപക്. അതിൻ്റെ ഒരു വേദനയിൽ തന്നെയാണ് കുടുംബം. പക്ഷേ അപ്പോൾ പോലും ഈ പിതാവ് നേരത്തെ നമ്മോട് പറഞ്ഞിരിക്കുന്ന കാര്യം എത്രയും വേഗം ഈ ഷിംജിതയെ പിടികൂടണം, ഇനി മറ്റൊരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതിനിടയിൽ തന്നെ മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തക കൂടിയാണ് ഷിംജിത. ലീഗിന്റെ ഒരു സപ്പോർട്ട് ഈ യുവതിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ അടക്കം ലഭിച്ചേക്കാം എന്നൊരാശങ്കയും കുടുംബത്തിനുണ്ടായിരുന്നു. എന്തായാലും ആ ആശങ്കയ്ക്കൊക്കെ വിട നൽകി ഈ ഷിംജിത ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് പോലീസ് വടകരയിൽ ഷിംജിതയുടെ വീട്ടിലെത്തിയാണ് ഷിംജിതയെ പിടികൂടിയിരിക്കുന്നത്. ബന്ധു വീട്ടിൽ വെച്ചായിരുന്നു ഷിംജിതയെ പിടികൂടിയത്. ഈ ഷിംജിതയെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും, അല്പസമയത്തിനകം കൊണ്ടുവരും എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ദീപക്കിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത് മെഡിക്കൽ കോളേജ് പോലീസിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം നടത്തുന്നതും മെഡിക്കൽ കോളേജ് പോലീസാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പിടിയിലായിരിക്കുന്ന ഷിംജിതയെ നേരെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്ടെ ദീപക്കിന്റെ ആത്മഹത്യയിലെ പ്രതി ഷിംജിത വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് പോലീസ് പിടിയിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. അല്പസമയത്തിനകം കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.